അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് ഏതാനും ചില കാര്യങ്ങൾ പറയാണ്. ഈ സമൂഹത്തിനെ പിഴപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന വിഭാഗമാണ് മുസ്ലിയാക്കന്മാർ. തർക്കമില്ല ആ വിഷയത്തിൽ, ഒരു തർക്കമില്ലാത്ത കാര്യമാണ് മുസ്ലിയാക്കന്മാരാണ് ഈ സമൂഹത്തിനെ പിഴപ്പിക്കുന്നത് എന്ന്. എന്താ മുസ്ലിയാക്കന്മാരെ പറയാൻ കാരണം? അവരെ തന്നെ ചുറ്റിപ്പറ്റി കൃത്യമായിട്ട് അവരെ തന്നെ പിടിക്കണം. കാരണം അവരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സമസ്ത സംസ്ഥാന ദക്ഷിണ പോലെയുള്ള നേ പിന്നെ നേതാക്കന്മാരും അവരുടെ അവരുടെ ആലയത്തിൽ പിന്നെ തല കൊണ്ടുപോയി പണയം വെച്ച മുസ്ലിയാക്കന്മാർ അവരാണ് സമൂഹത്തിനെ പഴപ്പിക്കുന്നത്. ഇവരാണ് ഒന്നാമത്തെ ഘടകം. പിന്നെ രണ്ടാമത് ഇവരെ കയ്യിൽ കുറെ പാളക്കിതാബുകളുണ്ട്. ഏതുപോലെ ഈ കുറെ മാലകള്, മൗലിദുകള്, കുത്തുബിയത്തുകള്, റാത്തീബുകൾ, ഇങ്ങനെ കുറേ പറയുന്ന ഒരുപാട് പിന്നെ ഏടുകള്, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വക, അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അമ്പത്തഞ്ച് വക, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വക, ഇങ്ങനെ ചെറുത് മുതൽ വലുത് വരെയുള്ള ഒരുപാട് ഏടുകൾ. ഇപ്പൊ സാധാരണ സ്ഥിതിയിലൊക്കെ നമ്മൾ കേൾക്കുന്ന മങ്കൂസ് മൗലിദ്, ഷറഫുലന മൗലിദ്, പിന്നെ സുബഹാന മൗലിദ്, ഏ മൊഹീദി മൗലിദ്, റിഫായി മൗലിദ്, അത് കൂടാതെ തന്നെ എത്രയോ മൗലിദുകൾ, നിരവധി മൗലിദുകളാണ്. ഉഹദ് മൗലിദ്, ബദർ മൗലിദ്, അതേപോലെ മീറാജ് മൗലിദ്, സുബഹാന മൗലിദ്, ജയഡ് മുഹമ്മദ് മൗലിദ്, സിദ്ദീഖ് മൗലിദ്, പിന്നെ നാല് ഖുലഫാ റാഷിദീങ്ങളെ പേരിലൊക്കെ മൗലിദ്, ഇങ്ങനെ പോകുന്നു പ്രിയമുള്ളവരെ. ഈ പാളക്കിതാബിലെ ഈ മൗലിദ് എന്ന് പറഞ്ഞ ഗ്രന്ഥ, ഈ പിന്നെ ഈ കൃതികൾ ഊരും പേരും നാളും ഒന്നുമില്ല. കാരണം ജനങ്ങളെ പിഴപ്പിക്കുന്നതിന് ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. മഹാമാര് പറഞ്ഞു, മഹാമാര് പറഞ്ഞത് പോരെ, പിന്നെ ഇല്ലാത്ത കഥയൊക്കെ പറഞ്ഞിട്ട് ഖാല റസൂലുള്ളാഹി എന്നങ്ങനെ പറഞ്ഞാൽ ഈ സമൂഹം അങ്ങനെ തന്നെ വിഴുങ്ങുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. ഈ മുസ്ലിയാക്കന്മാരെ ആലയത്തിൽ തല കൊണ്ട് പണയം വെച്ചാലുള്ള അവസ്ഥ ഇതാണ്. അത് കൂടാതെ തന്നെ എത്രയെത്ര മാലകൾ, ഇപ്പൊ സാധാരണ കേൾക്കുന്ന മൊഹിദി മാല, റിഫായി മാല, മഞ്ഞക്കുളം മാല, അതിന് പുറമെ എത്രയോ മാലകൾ, മുർസലി മാല, മഹ്മൂദ് മാല, സിദ്ദീഖ് മാല, ഫാറൂഖ് മാല, ബദർ മാല, അതോടൊപ്പം തന്നെ ഫാത്തിമ മാല, നഫീസത്ത് മാല, മൊഹീദ്ദീൻ മാല, റിഫായി മാല, മഞ്ഞക്കുളം മാല, മലപ്പുറം മാല, മമ്പുറം മാല, ഇങ്ങനെ പോകുന്നു മാലകളുടെ ഒരു മാല കൂമ്പാരം തന്നെ. ഇത് മുഴുവൻ എന്തിന്? ഇതുകൊണ്ട് ഈ സമൂഹത്തിന് എന്ത് നേട്ടം? ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ പൊക്കിപ്പിടിച്ച് നൂറ്റാണ്ടുകളായി നമ്മളിൽ നിന്ന് പല ദേവാ പ്രവർത്തകരും ഞാനടക്കമുള്ള കുറേ പ്രവർത്തകർ ഇതിൽ മുഴുവൻ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന വരികളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഏയ് അതിൽ അങ്ങനെയുള്ള വരികളൊന്നുമില്ല, അതിൽ പ്രാർത്ഥന ഞങ്ങൾ റബ്ബിനോട് പ്രാർത്ഥിക്കലേ, പിന്നെ ഞങ്ങളൊക്കെ ഇസ്തിഹാസ തേടുകയാണ് എന്ന്, സഹായം തേടുകയാണ് എന്നെ മക്ക മുശ്രിക്കിന്റെ സ്വഭാവേ. അതായത് ഈ ലാത്ത ഉസ്സ പോലെയുള്ള അത് ഷഫായത്ത് കിട്ടാൻ വേണ്ടി കൂടെ പിന്നെ ഞങ്ങൾ തൂക്കിക്കൊണ്ട് നടക്കുകയാണ്, പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണെന്ന് പറഞ്ഞ പോലെ ഇവര് അവിടെ ലാത്ത മനാത്ത ഉസ്സ പോലെ വിഗ്രഹങ്ങളായി പോയി, ഇവിടെ മയ്യത്തായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ശവശരീരങ്ങളെ വെച്ചുകൊണ്ടാണ് ഇവര് തിന്നുന്നത്. ഇത് നോക്ക് പ്രിയമുള്ള സഹോദരങ്ങൾ, അന്ന് നമ്മൾ നാഴികക്ക് നാൽപ്പത് പ്രാവശ്യം പറഞ്ഞു ഇതിലുള്ള ഒരു ഒരുപാട് വരികൾ നിങ്ങൾ നോക്കി കുത്തുബിയത്തില് ആ ഈ കുത്തുബിയത്ത് ഏറെ മഹത്വമുണ്ട് എന്ന് പറഞ്ഞ് തമിഴ്നാട്ടുകാരനായ ഒരു അണ്ണാച്ചി ഒരു തമിഴിനെ എഴുതിയുണ്ടാക്കിയതാണ്.
ഏ അയാൾ എഴുതിണ്ടാക്കി അയാളെ തലയിൽ ഉദിച്ച ഒരു കാര്യമാണ് ഈ കുത്തുബിയത്ത്. അതിൽ അന്ന് ഈ കുത്തുബിയത്ത് ചൊല്ലുന്നത് വലിയ മഹത്വമായിട്ടാണ്. പിന്നെ ഒരു കാലഘട്ടം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് വലിയ മഹത്വത്തോടു കൂടിയാണ് ചെല്ലുന്നത്. കാരണം മേലാപ്പൊക്കെ കെട്ടി മുല്ലപ്പൂവൊക്കെ കെട്ടി പന്നീരൊക്കെ തെളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ തലകണൊക്കെ വെച്ച് മുസ്ലിയാക്കന്മാരൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് തിന്നാൻ കൊടുത്ത് കൈമടക്കം കൊടുത്തിട്ട് ഇത് യാ ഗൗസ് യാ മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് ആയിരം പ്രാവശ്യം വിളിക്കുന്ന സമയത്ത് വിളക്കും കെടുത്തി വല്ല അരിപ്പൊടി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കെടുത്തുമ്പോൾ ആരെങ്കിലും ഒരാൾ അതിൽ കയറി ചവിട്ടി പിന്നെ ഷെയ്ഖ് ഹാദറായിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് പൈസയും വാങ്ങി കൈ പിന്നെ കൈമടക്കും വാങ്ങി പോകുന്ന മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ഈ എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞു ഇതിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് തേടുന്ന വരികളുണ്ട്, നേർക്ക് നേരെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞങ്ങൾ നേർക്ക് നേരെ വിളിക്കില്ല, ഞങ്ങൾ സഹായം ഷെയ്ഖ് ജീലാനിക്ക് അള്ളാഹ് കൊടുത്ത കഴിവ്, ആ കഴിവിന്ന് ഞങ്ങൾ ചോദിക്കണേ ഏ എന്ന് പറഞ്ഞിട്ട് സമൂഹത്തിനെ പഴപ്പിക്കുന്നത്. ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇപ്പൊ നോക്ക്, നിങ്ങൾ ആ നൗഷാദ് കുരുവട്ടൂര് നൗഷാദ് ഹസനി വന്ന് പറയുന്നതൊന്ന് കേട്ടോക്കുക. അത് കേൾക്കുമ്പോൾ ആര് പറഞ്ഞാണ് യാഥാർത്ഥ്യം, ആര് പറഞ്ഞാണ് സത്യം എന്ന് കൃത്യമായിട്ട് നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക.
ഖുതുബിയ്യത്തിലെ മഹാനരായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി, അതിന്റെ ലാസ്റ്റ് ഖുതുബിയ്യത്തിന്റെ ലാസ്റ്റ് മഹാനരായ ഗൗസുൽ അഅ്ളമിനോട് നേരെ തേടുന്ന വരികൾ കാണാം. ബസ്സിർ ഫുആദി സിറാത്തുൻ അൻത സാലികുഹു ഫല്ലാഹു അഅ്താകഹു ഫഅൻത മാലികുഹു. എന്റെ ഹൃദയമൊന്ന് നന്നാക്കി തരണം, സിറാത്ത് മുസ്തഖീമാകുന്ന നേരായ വഴിയിലേക്ക് എന്നെ ചേർത്ത് തരണം. നിങ്ങൾ അള്ളാഹിനോട് ദ്വാരം നിന്നെ ചേർത്ത് തരണം എന്നല്ല, നേരെ ചേർത്ത് തരണം എന്നാണ്. വനജ്ജിനീ മിൻ ലളാ, നരകത്തിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തി തരണം.
എത്ര കാലമായി പ്രിയമുള്ളവരെ നമ്മളിത് പറയാൻ തുടങ്ങിയിട്ട്? ഈ വരികൾ പാടിയിട്ട് ഈ വരികൾ പാടിയിട്ട് നമ്മൾ പറഞ്ഞു ഇത് നേർക്ക് നേരെ ഷെയ്ഖ് ജീലാനിയോട് തേടുന്ന പ്രാർത്ഥനയാണ്, ഷെയ്ഖ് ഷെയ്ഖിനോടാണ് നേർക്ക് നേരെ തേടുന്നതെന്ന് പറഞ്ഞപ്പോൾ അല്ല, ഞങ്ങൾ റബ്ബിനോടാ തേടുന്നത്, ഇത് ഇസ്തിഗാസ ചെയ്യാണ്, സഹായം തേടുകയാണ്, അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ് എന്ന്. അള്ളാഹു അങ്ങനെ ഒരാൾക്കും അങ്ങനെ കൊടുക്കാനുള്ള ഗോഡൗൺ ആക്കിയിട്ട് അള്ള തീരുമാനിച്ചിട്ടില്ല. കാരണം അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ റബ്ബിനോട് പ്രാർത്ഥിക്കാനാ പറഞ്ഞത്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. ഇത് പരിശുദ്ധ ഖുർആൻ നമ്മളെ വ്യക്തമായി പഠിപ്പിച്ചതാ. എന്നോട് പ്രാർത്ഥിക്കുക നിങ്ങൾ, എൻ്റെ അടിമകൾ എന്നെപ്പറ്റി ചോദിക്കുമ്പോൾ ഞാൻ അടുത്തുണ്ടെന്ന് പറയണം, സമീപസ്ഥനാണെന്ന് പറയണം. എന്നോട് വിളിച്ച് പ്രാർത്ഥിച്ച എന്നെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം ചെയ്യും എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ എന്തിനാ പിന്നെ ഈ ഔലിയാക്കന്മാരെ എടുത്ത് പോയി ചോദിക്കണേ? ഇവരെ വിചാരം വെച്ചാൽ പിന്നെ ആകാശവും ഭൂമിയും കാര്യങ്ങളൊക്കെ പടച്ച് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു, ഇനി ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഇവരെ അടുത്ത് പോയി ചോദിച്ചോ? അതായത് പാമ്പ് കടിച്ചാൽ മഞ്ഞക്കുളത്ത് മറ്റേ മഞ്ഞക്കുളത്ത് പോയിക്കോ, അല്ലെ പിന്നെ പെരുപടപ്പിൽ പോയിക്കോ, സത്യം ചെയ്യാൻ മഞ്ഞക്കുളത്ത് പോയിക്കോ, കുട്ടി ഉണ്ടാവാൻ മമ്പുറത്തേക്ക് പോയിക്കോ, മുനമ്പത്ത് വീരത്തേക്ക് പോയിക്കോ, ഇങ്ങനെ അള്ളാഹു ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഗോഡൗണാക്കി ഏർപ്പെടുത്തി എന്ന് അവർ പിന്നെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. അള്ളാഹു അങ്ങനെ അങ്ങനെ ഒരാൾക്കൊരു കഴിവാണ് കൊടുത്തിട്ടില്ല. ഒരു കഴിവും അള്ളാഹു ഇങ്ങനെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വീതിക്കാൻ വേണ്ടി ഒരാളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുമില്ല. കൃത്യമായി പ്രാർത്ഥന അള്ളാഹുവിലേക്ക് മാത്രം. നോക്ക്, ഇപ്പൊ നൗഷാദ് അഹ്സനി വന്ന് ഈ പാടിയ കുത്തുബിയത്തിലെ വരികൾ, ഈ വരി ഇന്നലകളിൽ ചൊല്ലിയിട്ട് നേർക്ക് നേരെ ഷെയ്ഖിനോട് പ്രാർത്ഥിച്ചവരുടെ അവസ്ഥ എന്താണ് പ്രിയമുള്ളവരെ? നിങ്ങൾ നോക്ക്, ഈ അടുത്ത കാലത്ത് തന്നെ അലവി സഖാഫി വന്നിട്ട് പിന്നെ മൗലിദ് കിതാബ് പൊക്കിപ്പിടിച്ച്, ഏ ജനങ്ങളെ, ഈ മൗലിദിലുള്ളത് മുഴുവൻ ശരിയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, ജനങ്ങളെ ഇതിൽ തെറ്റുകളുണ്ട് എന്ന് പിന്നെ നില ഉറക്കെ നിലവിളിച്ച രംഗം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ കുരുവിട്ടുകാരൻ നൗഷാദ് അഹ്സനി ഇയാൾ വന്നിട്ട് പറയാം, നേർക്ക് നേരെ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്ന വരികളുണ്ട്. ഏതാ വരി? ഏതാ വരി? ഏതാണ്? ബസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു ഫഅൻത മാലികുഹു വനജ്ജിനി മില്ലല്ലാ ഫിഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയദ്ദീനി. അന്ന് നമ്മൾ പറഞ്ഞു, ഈ കൂട്ടരെ, ഇത് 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 ഷിർക്കാണ്, ഇത് അള്ളാഹു അല്ലാത്തവർ ഷെയ്ഖിനോട് നേർക്ക് നേരെ പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞ് സമ്മതിക്കാത്ത നൗഷാദ് ഹസനി അടക്കമുള്ള മുസ്ലിയാക്കന്മാർ ഇപ്പൊ വന്നിട്ട് പറയാണ് എന്ത്, അതിൽ നേർക്ക് നേരെ ഷെയ്ഖിനോട് ചോദിക്കുന്നുണ്ട് എന്ന്. ഹൃദയം നന്നാക്കി തരണേ ഷെയ്ഖേ, നരകമോചനം തരണേ ഷെയ്ഖേ എന്ന് ഷെയ്ഖിനോട് നേരിട്ട് ചോദിക്കുന്നുണ്ട്. ആ റബ്ബിനോട് നേരെയാക്കി ഹൃദയം ഹൃദയം നന്നാക്കി തരണം റബ്ബിനോടാണ് ചോദിക്കല്ല, നേരാക്കി തരണം റബ്ബിനോട് പറയല്ല, പിന്നെ നേർക്ക് നേരെ ഷെയ്ഖിനോട് ചോദിക്കുന്ന തേട്ടമുണ്ട് എന്ന് ഇപ്പൊ സമ്മതിക്കുകയാണ്. അപ്പൊ ഇന്നലകളിൽ ഇത് പിന്നെ ഷെയ്ഖ് കൊടുത്ത കഴിവാണ് എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങൾ ഷെയ്ഖിനോട് നേർക്ക് നേരെ തേടിയവരുടെ അവസ്ഥ എന്താണ് പ്രിയമുള്ളവരെ? ഈ മുസ്ലിയാക്കന്മാരെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഈ മുസ്ലിയാക്കന്മാർ സമൂഹത്തിനെ പഴപ്പിക്കല്ലാതെ ഇവർ കൃത്യമായി ഖുർആനും ഹദീസും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അതന്നെ പഠിപ്പിച്ചാൽ ഇവരുടെ മരിക്കുന്നവരെ പഠിപ്പിച്ചാൽ തീരാത്തത്ര പരിശുദ്ധ ഖുർആനും ഹദീസും അള്ളാഹു റസൂലും നമുക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ പാള കിതാബ് ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ കള്ള കറാമത്തുകൾ ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഉത്ബുദ്ധരാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾ ഉത്ബുദ്ധരാകണം. ഇവർ നാളെ കുറേ കാലം കഴിയുമ്പോൾ പറയും ഇതൊക്കെ പിന്നെ ഷിർക്കാണ്, ഇതൊന്നും പാടില്ല എന്ന് ഇവരെന്നെ വന്ന് പറയും. അപ്പൊ ഇതുവരെ പാടുകയും പാടിപ്പിക്കുകയും ചെയ്ത ഈ കൗമിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ഏ അപ്പൊ എത്ര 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 വിശ്വാസികൾ ഇവരുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ സത്യവിശ്വാസികൾ, അവർക്ക് വിജ്ഞാനം കിട്ടിയിട്ടില്ല. പഠിപ്പിച്ചു കൊടുക്കേണ്ടവർ ഇവരാണ്. ഇവരെന്നെ വേലി തിന്നുന്നവരെ ഈ വേലി തന്നെ വിളവ് തിന്നുന്നത്. ഈ മുസ്ലിയാക്കന്മാർ തന്നെ ഇവർക്ക് കൈമടക്കം കൊടുത്ത് സാധുക്കളായ ജനങ്ങൾ, അവർക്ക് വിജ്ഞാനം പഠിക്കാനുള്ള സമയമോ സന്ദർഭമോ കിട്ടാ കിട്ടിയിട്ടില്ല എന്ന് കൂട്ടിക്കോ. പിന്നെ ആരാണ് ദീൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? അവർ ഈ ഉലമാക്കളാണ്. ഈ ഉലമാക്കളുടെ അവസ്ഥയാണ് ഈ കോലത്തിൽ. അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ, ഈ ജനങ്ങൾക്ക് ദീനും കിട്ടുന്നില്ല. ഇവർ മുസ്ലിയാക്കന്മാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വലിയ മഹത്വമുള്ള ഗ്രന്ഥമാണ് ഇത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പിന്നെ കായൽ പട്ടണത്തിലുള്ള ഈ അണ്ണാച്ചി എഴുതിണ്ടാക്കിയ ഈ സാധനം വെച്ച് വിളമ്പിയിട്ട് ഇവർക്ക് പത്തിരി ഇറച്ചിയൊക്കെ തിന്നാൻ കൊടുത്ത് കൈമടക്കം കൊടുത്ത് വിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതുകൊണ്ട് സമൂഹത്തിന് എന്ത് നേട്ടം, നിങ്ങൾക്ക് എന്ത് നേട്ടം? ഏ നിങ്ങളുടെ നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടുകയാണ്. എന്നിട്ടിപ്പോൾ ഇയാൾ വന്നിട്ട് പറയാണ് അതിൽ നേർക്ക് നേരെ പ്രാർത്ഥന ഉണ്ട് എന്ന്, റബ്ബിനോടല്ല നേർക്ക് നേരെ ഷെയ്ഖിനോട് തേടുന്നുണ്ട് എന്ന്. നമ്മളതല്ലേ കൂട്ടരെ പറഞ്ഞത്? അന്നത് പറഞ്ഞപ്പോൾ നമ്മൾ പുത്തംവാദികളായി. അന്നത് ഇതിൽ ഷിർക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏയ് പുത്തംവാദികളാണ്, വഹാബികളാണ് എന്ന് പറഞ്ഞ് ആക്രോശിച്ചവർ ഇന്നിപ്പോൾ സത്യം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. ഇങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ ഇപ്പം ഈ ചെയ്ത് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഇവർ തിരിച്ചു പറയാൻ തുടങ്ങിയാൽ അവരുടെ പുറകെ പോയ കൗമിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നാളെ പരലോകത്ത് പോയിട്ട് ഞങ്ങളെ ഈ നേതാക്കന്മാരൊക്കെ അംഗീകരിച്ചു ഇവരനുസരിച്ച് പോയി റബ്ബേ ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് പറഞ്ഞാൽ ഇത് ചെയ് ഇത് ചൊല്ലിപ്പിച്ച പിന്നെ ജനങ്ങൾക്ക് ഒഴിവുണ്ട്, അതിനില്ല, ജനങ്ങൾക്കുള്ളത് വേറെ കിട്ടും, ഇരട്ടി ശിക്ഷ ഇവർക്ക് കൊടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അത് ഖുർആൻ പ്രത്യേകമായി പഠിപ്പിച്ചതാണ്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഉത്ബുദ്ധരാകണം നിങ്ങൾ. അള്ളാഹു മറ്റുള്ളവർക്ക് മറ്റുള്ള ജീവികൾക്ക് കൊടുക്കാത്ത രണ്ട് കാര്യങ്ങളെ ചിന്തിക്കാനുള്ള ശക്തിയും ബുദ്ധിയും ഒക്കെ അള്ളാഹു മറ്റു ജീവികൾക്ക് കൊടുക്കാത്തതാണ്. മനുഷ്യർക്ക് അള്ളാഹു പ്രത്യേകമായി തന്ന അനുഗ്രഹമാണ്. ഈ ആ അനുഗ്രഹങ്ങൾ അത് കൃത്യമായി അള്ളാഹുവിനെ പറ്റി പഠിക്കാനും ചിന്തിക്കാനും ഏ പരിശുദ്ധ ദീനുമായി ബന്ധപ്പെട്ട് ഇബാദത്തുകൾ നിർവഹിച്ച് റബ്ബിൻ്റെ പൊരുത്തം തേടാൻ വേണ്ടിയാണ് നമ്മൾ വിനിയോഗിക്കേണ്ടത്. നിന്റെ ആയുസ് എന്തിനു വേണ്ടി ചെലവാക്കി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മാല പാടി, ഞാൻ ആ ഖബറിൻ്റെ അടുത്തേക്ക് പോയി, ഞാൻ കുത്തുബിയത്ത് പാടി, ഞാൻ സി എം മടവൂരിനെ അള്ളയാണെന്ന് തീരുമാനിച്ചു. വസ്അൽമൻ അർസൽന എന്ന് പറഞ്ഞ ആയത്ത് അള്ളാഹു ലോകത്ത് ഇന്നേ വരെ ഒരു മുഫസ്സിറും കണ്ടുപിടിച്ച് അള്ളാഹു അല്ലാത്തവരോട് തേടാൻ ആയത്ത് കണ്ടുപിടിച്ച പാർട്ടിയാണ് കാന്തപുരം ടീം. ഏ ഇതൊക്കെ റബ്ബിനടുത്ത് പോയിട്ട് ന്യായീകരിക്കാൻ നിന്ന പ്രിയമുള്ള സഹോദരങ്ങളെ ഒരു കടുക് മണിയോളം റബ്ബ് വിടൂലാട്ടോ. ആ ഒരു പേടിയും ആ ഒരു ഭയപ്പാടും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.